വി സി നിയമനം സെർച്ച് കമ്മിറ്റി രൂപീകരിക്കാനുള്ള നീക്കം രഹസ്യ വാർത്തചോർന്നു. സർക്കാർ തിരക്കിട്ട് ഗവർണറെ ഒഴിവാക്കി സമാന്തര കമ്മിറ്റി രൂപീകരിച്ചത് by the order of governor എന്ന സർക്കാർ ഉത്തരവ് പ്രകാരം. ഉത്തരവിറക്കുന്നതിൽ നിന്ന് വകുപ്പ് സെക്രട്ടറി പിന്മാറി. ഉത്തരവിറക്കിയത് അഡീഷണൽ സെക്രട്ടറിയുടെ പേരിൽ. യു ജി സിയുടെ രണ്ടായിരത്തി പതിനെട്ട് റെഗുലേഷൻ പ്രകാരം വി സി നിയമനത്തിനുള്ള സെർച്ച് കമ്മിറ്റി ഉയർന്ന അക്കാഡമിഷ്യന്മാരോടൊപ്പം യു ജി സി പ്രതിനിധി നിർബന്ധമായും അംഗമായിരിക്കണമെന്ന നിബന്ധന അനുസരിച്ച് യൂണിവേഴ്സിറ്റി സെനറ്റിന്റെ പ്രതിനിധി അനിവാര്യമല്ലാത്തതിനാൽ യൂണിവേഴ്സിറ്റി പ്രതിനിധി കൂടാതെ അക്കാദമിഷ്യന്മാരെ ഉൾപ്പെടുത്തി സെർച്ച് കമ്മിറ്റികൾ രൂപീകരിക്കാനുള്ള ഗവർണറുടെ നീക്കം ചോർന്നതാണ് തിരക്കിട്ട് സർക്കാരിനെ കമ്മിറ്റി രൂപീകരിക്കാൻ പ്രേരിപ്പിച്ചത്. രാജ്ഭവനിൽ നിന്ന് തന്നെയാണ് വാർത്ത ചോർന്നതെന്നാണ് ആക്ഷേപം. കേരള സർവകലാശാലയിൽ മന്ത്രി ബിന്ദുവിന്റെ അധ്യക്ഷതയിൽ കൂടിയ സെനറ്റിന്റെ തീരുമാനം ചട്ടവിരുദ്ധമാണെങ്കിലും വീണ്ടും സെനറ്റ് വിളിച്ചു ചേർത്ത് പ്രതിനിധിയെ നിശ്ചയിക്കേണ്ടതില്ലെന്നാണ് കേരള വി സിയുടെ നിലപാട്. വീണ്ടും സെനറ്റ് കൂടി പ്രതിനിധിയെ തിരഞ്ഞെടുക്കാൻ ഗവർണർ നിർദ്ദേശം നൽകിയിട്ടുമില്ല. യു ജി സിയുടെ ഈ വ്യവസ്ഥയുടെ അടിസ്ഥാനത്തിലാണ് നിയമസഭ പാസാക്കിയ രാഷ്ട്രപതി അംഗീകാരം നൽകാത്ത ബില്ലിലെ വ്യവസ്ഥ അനുസരിച്ചുള്ള സെർച്ച് കമ്മിറ്റി രൂപീകരിക്കാൻ സർക്കാർ തീരുമാനിച്ച് ഉത്തരവിറക്കിയത്. മുൻകാലങ്ങളിൽ ഗവർണറുടെ ഓഫീസാണ് സെർച്ച് കമ്മിറ്റി രൂപീകരിച്ച വിജ്ഞാപനം പുറപ്പെടുവിക്കുന്നത്. തുടർന്ന് വി സി നിയമനത്തിനുള്ള നോമിനേഷൻ ആവശ്യപ്പെട്ടുകൊണ്ടുള്ള പത്രപരസ്യം ഉന്നത വിദ്യാഭ്യാസ സെക്രട്ടറിയുടെ പേരിൽ നൽകും. ലഭിക്കുന്ന അപേക്ഷകൾ ക്രോഡീകരിച്ച് കമ്മിറ്റി വിളിച്ചു കൂട്ടുന്നത് കമ്മിറ്റിയുടെ കൺവീനർ കൂടിയായ ഉന്നത വിദ്യാഭ്യാസ സെക്രട്ടറിയോ ചീഫ് സെക്രട്ടറിയോ ആയിരിക്കും. എന്നാൽ പുതിയ സുപ്രീംകോടതി ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ സർക്കാർ വി സി നിയമനങ്ങളിൽ യാതൊരു കാരണവശാലും ഇടപെടാൻ പാടില്ലെന്ന കർശന നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ രാജ്ഭവൻ തന്നെയാകും വി സി നിയമനം സംബന്ധിച്ചുള്ള എല്ലാ നടപടിക്രമങ്ങളും കൈക്കൊള്ളുക. വർഷങ്ങളായി തുടരുന്ന ഗവർണറുടെ അധികാര പരിധിയിലുള്ള സെർച്ച് കമ്മിറ്റി രൂപീകരണം സംബന്ധിച്ച ഉത്തരവ് by the order of the governor എന്ന പേരിൽ സർക്കാർ ഏറ്റെടുത്തത് സംബന്ധിച്ച് ഗവർണർ വിശദീകരണം തേടിയാൽ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് പ്രതിസന്ധിയിലാകും. യൂണിവേഴ്സിറ്റി ചട്ടങ്ങളും കീഴ്വഴക്കങ്ങളും മറികടന്നുള്ള സർക്കാർ ഉത്തരവ് ഉന്നത വിദ്യാഭ്യാസ സെക്രട്ടറിയെ ഒഴിവാക്കി അഡീഷണൽ സെക്രട്ടറിയുടെ പേരിലാണ് ഇറക്കിയിട്ടുള്ളത്. വി സിമാരുടെ നിയമനം ഉടനടി നടത്തണമെന്നാവശ്യപ്പെട്ട് പ്രൊഫസർ മേരി ജോർജ് ഹൈക്കോടതിയിൽ സമർപ്പിച്ച റിട്ട് ഹർജിയിൽ വാദം കേട്ട ഹൈക്കോടതി മധ്യവേനൽ അവധി കഴിഞ്ഞ് ഹർജി പരിഗണിക്കാൻ മാറ്റിവെച്ചു. വി സിമാരുടെ നിയമനത്തിൽ സർക്കാർ ഇടപെടൽ പാടില്ലെന്ന സുപ്രീംകോടതി വിധിയുടെ പശ്ചാത്തലത്തിലായിരിക്കും സെർച്ച് കമ്മിറ്റി രൂപീകരിക്കാൻ ഗവർണർ നടപടി സ്വീകരിക്കുക. സർക്കാർ ഗവർണറുടെ നടപടിയുടെ നിയമസാധുത ചോദ്യം ചെയ്താൽ വി സി നിയമനം നീളും.